തൂബീദ് പതിനാലാം അധ്യായം ഒന്ന് മുതൽ നാല് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. തൂബീദ് ഈ സ്തോത്രവചനങ്ങളെല്ലാം എഴുതി തീർത്തു. സമാധാന വാർദ്ധക്യം പ്രാപിച്ച് നൂറ്റി രണ്ടാമത്തെ വയസ്സിൽ നിര്യാതനായി. നിനവേയിൽ മഹാവലിയ ആദരപൂർവം അദ്ദേഹം കബറടക്കപ്പെട്ടു. അദ്ദേഹത്തിന് അൻപത്തിയെട്ട് വയസ്സുള്ളപ്പോഴാണ് അന്ധത പിടിപെട്ടത്. ഏഴു വർഷം അന്ധനായി കഴിഞ്ഞു. വീണ്ടും ദൈവം അദ്ദേഹത്തിന് പ്രകാശം നൽകി. കണ്ണുകൾ തുറക്കപ്പെട്ടു. പിന്നീട് മുപ്പത്തിയേഴ് വർഷവും കൂടി ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആയുഷ്കാലം മുഴുവൻ ധർമ്മവും നീതിയും പ്രവർത്തിക്കുകയും ദൈവത്തിന് സദാ സ്തോത്രമർപ്പിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം മരിക്കാറായപ്പോൾ മകൻ തോബിയാസിനെ വിളിച്ച്, എൻ്റെ മകനെ, ഞാൻ മരിച്ച ശേഷം നീ നിന്റെ മക്കളെയും കൂട്ടിക്കൊണ്ട് മേദിയയിലേക്ക് പോകണം. എന്തെന്നാൽ പ്രവാചകൻ നിനവയ്ക്കെതിരെയും അരാമ്യർക്കെതിരെയും കർത്തൃനാമത്തിൽ സംസാരിച്ച വചനങ്ങൾ വിശ്വസനീയങ്ങളത്രേ. അതിൽ ഒരു വാക്കുപോലും നിറവേറാതെ ഇരിക്കുകയില്ല. നിനവയിലേതിനേക്കാളും അരാമ്യരേക്കാളും ബാബേലിനേക്കാളും കൂടുതൽ സുരക്ഷിതത്വം മേദിയയിലുണ്ടായിരിക്കും. ഇസ്രായേൽ ദേശത്തു നിന്ന് സർവ്വദേശങ്ങളിലേക്കുമായി ചിതറിപ്പോകും. കരുണാമയനായ ദൈവമേ, ഞങ്ങൾ നിന്റെ സന്നിധിയിൽ വഞ്ചന നിറഞ്ഞവരായി തീരാതെ പരമാർത്ഥവും സത്യവുമുള്ളവരായിരിക്കുമാറാകണമേ. ആമേൻ.